കഥകളുടെ മായിക ലോകത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രണ്ടാം യാമത്തിന്റെ അവസാനം രുദ്ര വരുമെന്നറിയാം. അതിനു മുമ്പായി കുളിയും ഭക്ഷണവുമൊക്കെ കഴിഞ്ഞ് തയ്യാറായിരിക്കണം. എന്നും ഈ സമയമാവുമ്പോൾ മനസ്സിനൊരു ഉന്മേഷവും സന്തോഷവും തോന്നുന്നു. അത്രയ്ക്ക് രുദ്രയുടെ സാന്നിധ്യം താൻ ആഗ്രഹിക്കുന്നു, ഒരു വിധേയത്വം പോലെ. രണ്ടാം യാമം കഴിഞ്ഞു. സമയം നിശയുടെ കാഠിന്യത്തിലൂടെ മനസ്സിലാക്കിയതല്ലാതെ പതിവ് പോലെ യാമിനിയുടെ ശൽക്കങ്ങൾ ഉതിരുന്നതോ അവയുടെ മർമ്മരങ്ങൾക്ക് താളം പിടിക്കുന്ന ചീവീടുകളുടെ ചിലമ്പലുകളോ രാക്കോഴികളുടെ വിളിച്ചറിയിക്കലോ ഉണ്ടായില്ല. ഉറക്കം കൺപോളകളെ തഴുകിയിട്ടും അവഗണിക്കാതെ വിഷ്ണു ഇരുട്ടിലേക്ക് തന്നെ നോക്കിക്കിടന്നു. പതിവില്ലാത്ത മൂകത അവിടെ ആകമാനം അനുഭവപ്പെട്ടു. ഒരു ശ്മശാന മൂകതയെന്നാണ് വിഷ്ണുവിന് തോന്നിയത്. ഒരു സാധാരണ മനുഷ്യന് അവൻ്റെ സർവ്വധൈര്യവും ചോർത്തിക്കളഞ്ഞ് ഭയത്തിൻ്റെ കറുത്ത കരങ്ങളിൽ അമരാൻ ഈ അവസ്ഥ ധാരാളമായിരുന്നു. പക്ഷേ അത്തരത്തിലൊരു വൈകാരിക ഭാവവും വിഷ്ണുവിലുണ്ടായില്ല. ഈ അന്തരീക്ഷാവസ്ഥയുടെ പരിണാമം എന്താണെന്നറിയാനുള്ള ത്വരയായിരുന്നു വിഷ്ണുവിന്. ഏതാനും മാത്രകൾ കഴിഞ്ഞു. വിഷ്ണു ഇരുളിലേക്ക് തന്നെ ഉറ്റുനോക്കി കിടന്നു. എവിടെ നിന്നെന്നറിയാത്ത ഒരു പ്രകാശവലയം അവിടെ പ്രത്യക്ഷമായി. അത് വിഷ്ണുവിൻ്റെ കട്ടിലിനരികിലെത്തി. ക്ഷണം പ്രതി അത് വളരുവാൻ തുടങ്ങി. ഒരു സ്വർണ്ണവർണ്ണമായിരുന്നു ആ ജ്യോതിസിന്. അധികം വൈകാതെ ആ വെളിച്ചം മുറിയിലാകമാനം നിറഞ്ഞു. അതിൽ ചെറിയ ചെറിയ മുത്തുകണങ്ങൾ പാറി നടന്നു. എല്ലാം കൗതുകകരമായാണ് വിഷ്ണു കണ്ടത്. കൂടുതൽ ആകാംക്ഷയിലേക്ക് തള്ളിവിടാതെ ആ സ്വർണ്ണ വെളിച്ചത്തിന് നടുവിൽ അതിലേറെ പ്രഭയോടെ സർവാഭരണ ഭൂഷിതയായ ഒരു സ്ത്രീരൂപം തെളിഞ്ഞു. രത്നാഭരണങ്ങൾ കയ്യിലും കഴുത്തിലും മുടിയിൽ നവരത്നമകുടം ധരിച്ചതുപോലെ അലങ്കാരം, ചുവന്ന് തിളങ്ങുന്ന പട്ടുവസ്ത്രങ്ങൾ. ആ തരുണിയുടെ കരിമിഴികൾ വിഷ്ണുവിനെ തന്നെ സൂക്ഷിച്ചു നോക്കുന്നുണ്ടായിരുന്നു. അവരുടെ നേത്രശരങ്ങൾ വിഷ്ണുവിൻ്റെ ഉള്ളിലേക്ക് തുളഞ്ഞിറങ്ങിയതോടെ അയാളിൽ ചെറിയൊരു പിടച്ചിൽ രൂപം കൊണ്ടു. ഇതാരായിരിക്കും? മനസ്സിലുരുത്തിരിഞ്ഞ സംശയങ്ങൾക്കൊപ്പം ഭയത്തിൻ്റെയോ നിരാലംബതയുടെയോ ലാഞ്ചനകൾ കൂടി ഉരുവായതുപോലെ വിഷ്ണുവിന് തോന്നി. അവരുടെ വലതുകരത്തിൽ പൊടുന്നനെ ഒരു തൃശൂലം പ്രത്യക്ഷമായി. അത് വിഷ്ണുവിൻ്റെ നേരെ ഉയരുന്നത് കണ്ടതോടെ അയാൾ അതുവരെ പിടിച്ചിർത്തിയിരുന്ന ധൈര്യം ചോരുന്നതായി അറിഞ്ഞു. ആ സ്ത്രീരൂപത്തിൻ്റെ മുഖത്ത് ഒരു പുഞ്ചിരി വിടരുന്നത് കണ്ടതുപോലെ തോന്നിയെങ്കിലും തൻ്റെ നെറ്റിയുടെ നേരെ നീണ്ടുവന്ന ശൂലത്തിൻ്റെ അഗ്രത്തിൻ്റെ ദർശനം കണ്ണുകളെ ഇറുക്കിയടക്കാൻ പ്രേരിപ്പിച്ചു. തൃശൂലത്തിൻ്റെ അഗ്രം തൻ്റെ നെറുകയിൽ തൊടുന്നത് വിഷ്ണു ഉൾക്കണ്ണിൽ കണ്ടു. ആ രൂപം രുദ്രയുടേത് തന്നെയാണെന്ന് ഞെട്ടലോടെ അറിഞ്ഞു. പെട്ടെന്ന് മനസ്സ് ശൂന്യമായി. പിന്നെ അനന്തവിഹായസിലൂടെ സഞ്ചരിക്കുന്നതായാണ് അറിഞ്ഞത്.
കൊച്ചു കൊച്ചു നക്ഷത്രങ്ങളും മേഘപാളികൾക്കുമിടയിലൂടെ ആ പ്രയാണം തുടർന്നു. അനേകായിരം നക്ഷത്ര സമുച്ചയം ആ കൊട്ടാരത്തിൻ്റെ അകത്തും പുറത്തുമായി കണ്ടു. മാളികക്കകത്തെ വിശാലമായ തളത്തിൻ്റെ നടുഭാഗത്ത് മനോഹരമായി അലങ്കരിച്ച സുവർണ പടിക്കെട്ടുകൾ. അത് ചെന്ന് ചേരുന്നിടത്ത് ഹിമപാളികൾക്ക് നടുവിലെ രത്നമഞ്ചത്തിൽ ധ്യാനത്തിലിരിക്കുന്ന ജഡാധാരിയായ ശ്രീ പരമേശ്വരൻ. പടിക്കെട്ടിന് ഇരുവശത്തും താഴെയുമായി ശിവസ്തുതിഗീതം ആലപിച്ച് ഭൂതഗണങ്ങൾ. അവിടെ നിറഞ്ഞു നിന്ന ദിവ്യതരംഗങ്ങൾ മേലാസകലം പൊതിഞ്ഞതോടെ അറിയാതെ തന്നെ കൈകൾ കൂപ്പി കണ്ണുകളടച്ച് മന്ത്രിച്ചു, ഓം നമ ശിവായ. വിഷ്ണു ഇനി എൻ്റെ കൂടെ വരൂ. രുദ്രയുടെ വാക്കുകൾ തന്നെ മുന്നോട്ട് നയിച്ചു. തളത്തിന് മറ്റൊരു വശത്ത് കണ്ട വാതായനത്തിലൂടെ പുറത്തേക്ക് കടന്ന് മറ്റൊരു ഹിമകൂടാരത്തിന് മുന്നിലെത്തി. അവിടവും വിവിധ രത്നങ്ങളാൽ അലങ്കൃതമായിരുന്നു. രുദ്രയോടൊപ്പം മഞ്ഞുകൊട്ടാരത്തിൻ്റെ വാതിൽ കടന്ന് അകത്തേക്ക് കയറിയ നിമിഷം മനസ്സിൽ കുളിർമഴ പെയ്യിച്ച ആ ദൃശ്യം മുന്നിൽ. സർവാഭരണഭൂഷിതയായ സ്വർണസിംഹാസനത്തിൽ ശ്രീ പാർവതീദേവി. സിംഹാസനത്തിന് ചുറ്റുമായി ദേവാംഗനമാർ ദേവിക്ക് പാദസേവ ചെയ്യുന്നു. തൊഴുകയോടെ മുന്നിൽ നിന്നു. രുദ്ര പടിക്കെട്ടുകൾ കയറി ദേവിയുടെ മുന്നിൽ കൂപ്പുകയോടെ നിന്നു. ദേവി വലതുകരമുയർത്തി തന്നെ അനുഗ്രഹിച്ചു. എന്തോ പറയുന്നത് പോലെ തോന്നിയെങ്കിലും ഒന്നും മനസ്സിലായില്ല. സുസ്മേരവദനങ്ങളുടെ ചലനം മാത്രം കണ്ടു. നിമിഷങ്ങൾക്കകം തന്നെ വീണ്ടും വായുവിൻ്റെ തേരിലേറി എങ്ങോ മറഞ്ഞു. ഉണർന്നപ്പോൾ നേരം നന്നായി വെളുത്തിരുന്നു. അപ്പോഴും തലേ രാത്രിയിലെ സംഭവങ്ങൾ ദൃശ്യങ്ങളായി മനസ്സിൽ തെളിഞ്ഞു നിന്നിരുന്നതിനാൽ അതൊരു സ്വപ്നമായിരുന്നുവെന്ന് കരുതാൻ കഴിഞ്ഞില്ല. ശ്രീ പാർവതി പരമേശ്വരന്മാരെ നേരിൽ കണ്ടിരിക്കുന്നു, അനുഗ്രഹം നേടിയിരിക്കുന്നു. പകൽ സമയം പ്രത്യേകിച്ചൊന്നും തന്നെ ചെയ്യാനില്ലായിരുന്നു. ആ ദിവ്യാനുഭവം ഹൃദയഭിത്തിയിൽ കൊത്തിവെച്ചതുപോലെ പതിഞ്ഞു കിടക്കുകയായിരുന്നു. ഓരോ നിമിഷവും ആ പ്രഭാപൂരം തനിക്ക് ചുറ്റും നിറഞ്ഞിരിക്കുന്നത് പോലെ ഒരു തോന്നൽ. വേലു വന്നതും ജോലിയൊക്കെ ചെയ്തതുമെല്ലാം യാന്ത്രികമെന്നോണം നോക്കിക്കണ്ടു. ആരോടും വെളിപ്പെടുത്താൻ കഴിയാത്ത ദൈവിക അനുഭവം. വൈകുന്നേരം വേലു യാത്ര പറഞ്ഞു പോകുമ്പോൾ ഏറെ ആശ്വാസമാണ് തനിക്ക് തോന്നിയത്. തനിച്ചിരിക്കാനാണ് ഇപ്പോൾ ഇഷ്ടപ്പെടുന്നത്. രാത്രിയുടെ മൂന്നാം യാമത്തിനായി കൊതിയോടെ കാത്തിരുന്നു. തൻ്റെ ഉള്ളിലെ ചഞ്ചലതയ്ക്ക് വിരാമമിട്ട് രുദ്രയെത്തി. കട്ടിലിൽ തലയ്ക്കൽ തന്നോട് ചേർന്നിരുന്ന് രുദ്ര പറഞ്ഞു, വിഷ്ണുവിന് ഇന്നലെ രാത്രിയിലുണ്ടായത് കനവല്ല, യാഥാർത്ഥ്യമായിരുന്നു. ശ്രീപാർവതിയുടെ നിർദ്ദേശമായിരുന്നു അത്. ഇതിലൂടെ വിഷ്ണുവിന് എൻ്റെ ദേവരൂപവും കാണാൻ കഴിഞ്ഞില്ലേ? അതെ, ഞാൻ ഏറ്റവും അധികം സന്തോഷിക്കുന്നു, വിഷ്ണു സ്വയം എന്നോണം പറഞ്ഞു.
എന്തിനായിരുന്നു ആ നിയോഗം? ഇന്നലെ വിഷ്ണു ദർശിച്ചത് ശിവലോകത്തെ ദേവാംശമായിരുന്നു. സജ്ജനങ്ങൾക്ക് മാത്രം പ്രാപ്തമായതാണ് അത്. ഇനി ശിവേതര ഭാഗമുണ്ട്. അത് ദുഷ്ടജനങ്ങൾക്ക് മാത്രം ദൃശ്യമാവുന്നതാണ്. അതിഭയങ്കരമായ പ്രഭാവമായിരിക്കും അതിന്. വിഷ്ണുവിൻ്റെ മൗനം ദർശിച്ച് രുദ്ര തുടർന്നു. അതിനെക്കുറിച്ച് കൂടുതൽ ചിന്തിക്കേണ്ടതില്ല. വിഷ്ണുവിന് ശ്രീ പാർവതി പരമേശ്വരന്മാരുടെ അനുഗ്രഹം ലഭിച്ചിരിക്കുന്നു. എല്ലാ സംരംഭങ്ങളിലും അത് തുണയായിരിക്കും. ഇനി ഞാൻ പറയുന്നത് വ്യക്തമായി കേൾക്കണം. വിഷ്ണുവിനെ ഞാൻ ഏൽപ്പിച്ച രേഖകൾ എല്ലാം വായിച്ചു ഗ്രഹിച്ചിരിക്കുമല്ലോ. അതിൽ താളിയോലകൾ ഒഴികെയുള്ള ആധാരങ്ങളുടെ ഒരു പകർപ്പ് തയ്യാറാക്കണം. അതുകഴിഞ്ഞാൽ ഈ രേഖകളെല്ലാം അപ്രത്യക്ഷമാവും. പിന്നീട് അതെല്ലാം എവിടെ നിന്ന് ലഭ്യമായി വരുമെന്ന് യഥാസമയം വിഷ്ണു അറിയും. നാളെ പുലർന്നു കഴിഞ്ഞ് വിഷ്ണു പട്ടണത്തിലേക്ക് പോകണം. പിന്നീട് ഞാൻ തരുന്ന നിർദ്ദേശങ്ങളനുസരിച്ച് പ്രവർത്തിക്കണം. വിഷ്ണുനാഥൻ അതെല്ലാം കേട്ടു. അതനുസരിച്ച് പ്രവർത്തിക്കാമെന്ന് സമ്മതിച്ചു. കുറച്ചു സമയം കൂടി രുദ്ര വിഷ്ണുവിനടുത്തിരുന്നിട്ട് യാത്രയായി.